ഈ അടുത്ത് യൂട്യൂബിൽ ഒരു അതിഭയങ്കര പ്രണയകഥ ഷോർട്ട് ഫിലിമായി വന്നിട്ടുണ്ടെന്നും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നും കുറേ പേർ സജസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം കണ്ട ഒരു ചായ രണ്ട് ചിരി എന്ന ഭക്ഷണത്തിൽ പൊതിഞ്ഞ ക്യൂട്ട്നെസ് തുളുമ്പുന്ന പ്രണയകഥയുടെ ഹാങ് ഓവർ ഇപ്പോഴും ഉള്ളതിനാൽ മറ്റ് പ്രണയ ഷോർട്ട് ഫിലിമുകളൊന്നും കാണണ്ട എന്ന് വെച്ചതായിരുന്നു ഇതുവരെ. പക്ഷെ ഇത് അതിനെയും കടത്തിവെട്ടുമെന്ന് കേട്ടപ്പോൾ ഒന്ന് കണ്ടു കളയാമെന്ന് വെച്ചു. Neeharam Peytha raavil എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. പേര് തന്നെ എന്ത് romantic ആണല്ലേ. എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ Neeharam എന്ന വാക്കിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കവിതയൊക്കെ എഴുതുമ്പോൾ കവികൾ ഈ Neeharam എന്ന വാക്ക് ഉപയോഗിച്ചാൽ കവിത വേറെ ലെവലാകുമെന്ന് ഞാൻ കരുതിയിരുന്നു. അത് പോട്ടെ, നമുക്ക് ഷോർട്ട് ഫിലിമിലേക്ക് വരാം. അണിയറ പ്രവർത്തകർ പറയുന്ന പോലെ വിവാഹത്തിന് ശേഷം പ്രണയം എങ്ങനെ സംഭവിക്കുന്നു എന്ന് വളരെ മനോഹരമായി ഷോർട്ട് ഫിലിം കാണിച്ചു തരുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യ രാത്രി തന്റെ ഭാര്യയെക്കുറിച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് മണിയറയിലിരിക്കുന്ന യുവാവിന്റെ അടുത്തേക്ക് അത്ര പ്രസന്നവതിയല്ലാത്ത ഭാര്യ കടന്നു വരുന്നു. അപ്പോൾ വളരെ നിഷ്കളങ്കമായ യുവാവ് ചോദിക്കും, രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മീനുവിനെ, എന്തു പറ്റി, ഈ വിവാഹം ഇഷ്ടമല്ലായിരുന്നോ എന്ന്. ഇഷ്ടമല്ലായിരുന്നു എന്നർത്ഥത്തിൽ അവൾ എന്തോ പറയുമ്പോൾ വീണ്ടും നിഷ്കളങ്കമായ യുവാവ് ചോദിക്കും, ഇഷ്ടമല്ലായിരുന്നെങ്കിൽ മുൻപേ പറഞ്ഞുകൂടായിരുന്നോ, ഒരു മെസ്സേജെങ്കിലും അയച്ചുകൂടായിരുന്നോ എന്ന്. അപ്പോൾ യുവതി നൽകുന്ന മറുപടി കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, പെണ്ണ് കാണാൻ പോയപ്പോൾ പേര് ചോദിച്ചതല്ലാതെ നമ്മുടെ നായകൻ പിന്നീട് നായികയോട് ഒന്നും സംസാരിച്ചിട്ടില്ല, ഫോൺ നമ്പറും കൊടുത്തിട്ടില്ല എന്ന്. പക്ഷെ അതിനൊക്കെ ഒരു കാരണമുണ്ട്. പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ നായകനങ്ങ് ഇഷ്ടമായി. ഇഷ്ടമായി എന്ന് വെച്ചാൽ വെറും ഇഷ്ടമല്ല, ഇനി എനിക്ക് ഇത് മതി എന്നങ്ങ് ഉറപ്പിച്ചു. വീട്ടുകാർക്കും ഇഷ്ടമായി. പിന്നീട് കല്യാണത്തിന്റെ തിരക്കായി ബഹളമായി. അതിന്റെ ഇടയ്ക്ക് പെണ്ണിനോട് സംസാരിക്കാനും നമ്പർ കൊടുക്കാനും ചെക്കനങ്ങ് വിട്ടുപോയി. മാത്രമല്ല പെണ്ണിനോട് ഇഷ്ടമാണോ എന്ന് ചോദിക്കാനും സമയം കിട്ടിയില്ല. പെണ്ണിനോട് ചോദിച്ചില്ലെങ്കിലും പെണ്ണിന്റെ അച്ഛനോട് ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? അത് മാത്രമല്ല പെണ്ണിനോട് ചോദിക്കുന്നതിനേക്കാൾ romantic ആണ് പെണ്ണിന്റെ അച്ഛനോട് ചോദിക്കുന്നതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പൊ പെണ്ണിനോടൊന്നും ചോദിക്കുകയും പറയുകയും ചെയ്യാതെയാണോ ഇവൻ പെണ്ണ് തന്നോട് എങ്ങനെ പെരുമാറണം എന്നതൊക്കെ സ്വപ്നം കണ്ട് കിടന്നതെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് റൊമാൻസിനെ പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിയാത്തത് കൊണ്ടാണ്. പഠിത്തം പാതി വഴിക്ക് നിർത്തിച്ച് പെണ്ണിന്റെ സമ്മതമൊന്നും ചോദിക്കാതെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുന്ന ചെക്കനെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെയൊരു ചെക്കനെ കിട്ടിയില്ലല്ലോ എന്ന് പരിതപിക്കാത്ത സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്നേ ഞാൻ പറയൂ. അതിനും ചെക്കനൊരു കാരണമുണ്ട്. ഞാൻ നിന്നെ അത്രയ്ക്കങ്ങ് സ്നേഹിച്ചു പോയി എന്നതാണ് ആ കാരണം. ഇത്രയും കേട്ട് കഴിയുമ്പോൾ ഈ റൊമാൻസ് താങ്ങാവുന്നതിലും അപ്പുറമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ യഥാർത്ഥ റൊമാൻസ് ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ആത്മസംയമനം പാലിച്ച് ബാക്കി കൂടെ കണ്ടു തീർത്താൽ അടുത്ത വർഷം വരെ വേറൊരു romantic ഷോർട്ട് ഫിലിം നിങ്ങൾക്ക് കാണേണ്ടി വരില്ല. കാരണം ഇതിൽ കൂടുതൽ റൊമാൻസ് ഒന്നും മറ്റൊരു ഫിലിമിനും തരാൻ കഴിയില്ല എന്നത് തന്നെ. എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ല, എന്റെ ജീവിതം തൊലച്ചു, എന്നെ വീട്ടിൽ കൊണ്ടാക്കണം എന്ന് പറയുന്ന നായികയെ ഒറ്റ രാത്രി കൊണ്ട് തന്റെ കരുതലും സ്നേഹവും അറ്റൻഷനും കൊണ്ട് നായകൻ മാറ്റിയെടുക്കുന്നതാണ് ഇനി അങ്ങോട്ട്. നായികയുടെ കഥാപാത്ര സൃഷ്ടിയാണ് എടുത്തു പറയേണ്ടത്. നായികയുടെ ചില പ്രവൃത്തികളും സംസാരവും കേൾക്കുമ്പോൾ ഇതിപ്പോ ഇവൻ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു കുട്ടിയെയാണോ കല്യാണം കഴിച്ചതെന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷെ സംഗതി അതല്ല. ക്യൂട്ട്നെസ് ഓവർലോഡായി തുളുമ്പി പോകുന്നതാണ്. ക്യൂട്ട്നെസ് ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്റെ ജീവിതത്തെ ബാധിക്കുന്ന എത്ര സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും നായിക വളരെ ക്യൂട്ടായിട്ടാണ് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന് തന്നെ നാളെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് ഒരു പേപ്പറിൽ എഴുതി നായകനെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുന്ന രംഗമൊക്കെ എന്തൊരു ക്യൂട്ടാണ്. മീനുവിനെ നാളെ വീട്ടിൽ കൊണ്ടാക്കണമെന്നാണ് നായിക പേപ്പറിൽ എഴുതിയിട്ടുള്ളത്. പഴയ ബേബി ശാലിനി സിനിമകളിൽ പോലും ഞാൻ ഇത്ര ക്യൂട്ട്നെസ് കണ്ടിട്ടില്ല.
ഇത്തരം സീരിയസ് ആയ കാര്യങ്ങളൊന്നും അതേ സീരിയസ്നെസ്സിൽ എടുക്കാതെ വിശക്കുമ്പോൾ ചിണുങ്ങിക്കൊണ്ട് കാല് നിലത്തടിച്ച് കൈ കണ്ണിൽ തിരുമ്മി ഭർത്താവിനോട് ചിക്കൻ ബർഗർ ആവശ്യപ്പെടുന്ന, ഇടയ്ക്കിടയ്ക്ക് കുട്ടികളുടെ ശബ്ദത്തിൽ ഓരോ മണ്ടത്തരങ്ങൾ ക്യൂട്ടായി ഭർത്താവിനോട് ചോദിക്കുന്ന നായിക എന്നത് വളരെ റൊമാൻറ്റിക്കായ ഒരു സങ്കല്പമല്ലേ? നായകനാകട്ടെ പുതുതായി സ്വന്തമാക്കിയ വിലപിടിപ്പുള്ള കളിപ്പാട്ടത്തെ നോക്കിക്കണ്ട് ആസ്വദിക്കുന്ന പോലെ നായികയുടെ ഇത്തരം പ്രവൃത്തികളെ ആസ്വദിക്കുകയും പത്തു വയസ്സുകാരന്റെ കൗതുകത്തോടെ ഇടയ്ക്കിടെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ല, എന്റെ പഠിത്തം പാതി വഴിക്ക് നിന്നുപോയി എന്ന് പറഞ്ഞു തുടങ്ങുന്ന നായിക ഒടുവിലൊരു നൈറ്റ് റൈഡ്, ഏഴ് ദോശ, ഒരു ചിക്കൻ ബർഗർ, രണ്ട് പെപ്സി, ഒരു കടൽ കാണൽ, ഒരു മഴ കൊള്ളൽ, ഒരു ഫൈറ്റ് സീൻ എന്നീ സംഭവബഹുലമായ കാര്യങ്ങൾ നടന്ന ആദ്യ രാത്രിക്ക് ശേഷം തന്റെ ഭർത്താവിന്റെ കെയറിങ്ങും അറ്റൻഷനും മനസ്സിലാക്കുകയും പഠിത്തം പാതി വഴിക്ക് ഉപേക്ഷിച്ചതിൽ വിഷമിച്ചത് എന്ത് മണ്ടത്തരമായിരുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നിടത്താണ് ഷോർട്ട് ഫിലിം അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം നായിക ഷോർട്ട് ഫിലിമിൽ പറഞ്ഞ ഒരേ ഒരു സെൻസിബിളായ കാര്യം പഠിത്തത്തെക്കുറിച്ചും തന്റെ സമ്മതമില്ലായ്മയെക്കുറിച്ചും പറഞ്ഞതാണെന്ന്. പക്ഷേ ഷോർട്ട് ഫിലിം പറയുന്നത് നേരെ തിരിച്ചാണ്. നായികയ്ക്ക് പിന്നീട് മനസ്സിലാക്കാനുള്ള മണ്ടത്തരങ്ങളാണ് രണ്ടും. വളരെ മികച്ചൊരു ഷോർട്ട് ഫിലിം എന്നേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അവസാനം ആ മണ്ടത്തരം നായിക മനസ്സിലാക്കുന്ന സീനൊക്കെ. എന്റെ അഭിപ്രായത്തിൽ ആരെങ്കിലും എല്ലാ വർഷവും ഇത്തരം ഓരോ ഷോർട്ട് ഫിലിമുമായി വരണം. യുവതി യുവാക്കൾ പ്രണയം എന്താണെന്ന് പഠിക്കട്ടെ. അല്ലെങ്കിലും ഒരു കട്ടൻ ചായയിലോ ചിക്കൻ ബർഗറിലോ ഒതുങ്ങുന്നതല്ലല്ലോ ഇതൊന്നും. അടുത്തത് ഇതേ തീം വേണമെങ്കിൽ ഉഴുന്നുവട, ഫ്രഞ്ച് ഫ്രൈസ്, കാപ്പുച്ചിനോ, നാരങ്ങാ വെള്ളം, അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഇഷ്ടമുള്ള നായികയെ ബേസ് ചെയ്ത് ചെയ്യണം. മറ്റൊരു കാര്യം, നായകന്റെ റൊമാൻസിന്റെ തീവ്രതയിൽ അർജന്റായി മൂത്രമൊഴിക്കണമെന്ന നായികയുടെ ആവശ്യം പോലും ഇല്ലാതായതും ഒരു വെറൈറ്റി ആയിരുന്നു. ഷോർട്ട് ഫിലിമിന്റെ കമന്റ് സെക്ഷനിൽ മുക്കാൽ ഭാഗവും എനിക്കിങ്ങനെയൊരു ചെക്കനെ കിട്ടിയില്ലല്ലോ എന്നും ഇങ്ങനെയൊരു ചെക്കനെയാണ് എനിക്ക് വേണ്ടതെന്നും അല്ലെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണ് ഏറ്റവും നല്ലതെന്നും പരസ്പരം ഒന്നും അറിയാതെ കെട്ടുന്നതിന്റെ രസം ഒന്ന് വേറെ തന്നെയാണെന്നുമൊക്കെയുള്ള കമന്റുകളാണ്. അവരെയൊക്കെ ഇതുപോലെ ട്രൈ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും ഇങ്ങനെയൊരു ചെക്കൻ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ക്രൂ മെമ്പേഴ്സിനെയും കാണാം. അത് വളരെ നല്ലൊരു ഉപദേശമാണ്. വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പോൾ ചെക്കനോടൊന്നും സംസാരിക്കാതെ ഫോൺ നമ്പർ വാങ്ങാതെ പഠിത്തം പാതി വഴിക്ക് നിർത്തി അങ്ങ് കെട്ടിയേക്കണം. ഇതുപോലൊരു ചെക്കനാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ? ഇത്തിരി ക്യൂട്ട്നെസ് കാണിച്ചാൽ രാത്രി ചിക്കൻ ബർഗർ വാങ്ങിത്തരും, നൈറ്റ് റൈഡിന് പോകാം. നിങ്ങളുടെ ഇഷ്ടം നോക്കിയില്ലെങ്കിൽ എന്താ, നിങ്ങളുടെ മണ്ടത്തരവും ക്യൂട്ട്നെസ്സും ചെക്കനും അടുക്കുന്നത് വരെ ചിക്കൻ ബർഗർ കഴിക്കാമല്ലോ. അതാണ് യഥാർത്ഥ റൊമാൻസ്. പിന്നെ റൊമാൻസ് എന്താണെന്നറിയാത്ത കുറച്ച് പേർ കമന്റ് ബോക്സിൽ ഈ ഷോർട്ട് ഫിലിം റിഗ്രസീവായ ആശയമാണ് പറഞ്ഞു വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവർക്കുള്ള ചുട്ട മറുപടിയും ക്രൂ മെമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. എന്താണ് ആ മറുപടി എന്നല്ലേ? ഇതൊരു ഷോർട്ട് ഫിലിമാണ്, അല്ലാതെ യഥാർത്ഥ ജീവിതമല്ല എന്നതാണ് ആ മറുപടി. അല്ല പിന്നെ ചിലർക്ക് ഇതൊന്നും മനസ്സിലാകില്ലെന്നേ. ഈ ഷോർട്ട് ഫിലിം കണ്ടവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.